പറഞ്ഞു, അരുത്, ചെയ്യരുത്, പാടില്ല. കുറെ അരുത് എന്ന് പറയാൻ കഴിയുന്നതിന്റെ പേരാണ് സൗഹൃദം. പലിശ വാങ്ങിക്കരുത്, മദ്യം കുടിക്കരുത്, അന്യന്റെ മുതൽ അപഹരിക്കരുത്, മറ്റവന്റെ നേരെ ഒരാളുടെ നേരെ പരദൂഷണം പറയരുത്. ഇങ്ങനെ അരുത് എന്ന് പറയാൻ കഴിയുന്നതിന്റെ പേരാണ് ഇസ്ലാം എന്ന് പറയുന്നത്. ഖുർആൻ മുഴുവനും അതാണ്. ഒരു അധർമ്മം വരുമ്പോ ആ സമയത്ത് നിങ്ങൾ ധർമ്മത്തിന്റെ പക്ഷത്ത് നിന്ന് അരുത് എന്ന് പറയണം. യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാ ജാനം സുജാമ്യഹം പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. അധർമ്മം കൊടികുത്തി വാഴുന്ന കാലത്ത് അധർമ്മം കൊടികുത്തി വാഴുകയാണ്. നമ്മുടെ രാജ്യത്തിനൊരു പ്രധാനമന്ത്രി ഉണ്ടായിരുന്നു, ജവഹർലാൽ നെഹ്റു. ആ നെഹ്റുവിന്റെ കോട്ടിൽ ഒരു ചെറിയ പുഷ്പമുണ്ടായിരുന്നു. അതായിരുന്നു നമ്മുടെ പ്രധാനമന്ത്രിമാരുടെ. രാജ്യത്തിന്റെ ഭരണാധികാരികളെ നമ്മൾ കണ്ടത് അങ്ങനെയാണ്. കുഞ്ഞുങ്ങളോടുള്ള വാത്സല്യം കൊണ്ട് റോസാ പുഷ്പമെടുത്ത് തന്റെ വസ്ത്രത്തിൽ കുത്തിവെച്ച് നടന്ന നെഹ്റുവിന്റെ കാലത്താണ് ഇന്ന് നമ്മുടെ ഭരണാധികാരികൾ അവരുടെ നാവുകൾ അസ്ത്രങ്ങളായി മാറുന്നത്. അവർക്ക് റോസാപ്പൂവിനെ പരിചയമില്ല, അവർക്ക് നിർമ്മലതയെ പരിചയമില്ല. കുഞ്ഞുങ്ങൾ കൊല ചെയ്യപ്പെടുമ്പോൾ പൂച്ചയുടെ ലാഘവത്വത്തോടെ അവർക്ക് കാണാൻ കഴിയുന്ന എന്ന കാലത്തേക്ക് നമ്മുടെ രാജ്യം സഞ്ചരിച്ചു പോവുകയാണ്. ഇതിനാണ് അധർമ്മം കൊടികുത്തി വാടുന്ന ഒരു കാലമെന്ന് പറയുന്നത്. ആ കാലത്ത് അരുത് എന്ന് പറയാൻ, ഇത് പാടില്ല എന്ന് പറയാൻ സൗഹാർദ്ദത്തിന്റെ നന്മകളിലൂടെ നാം നിലനിൽക്കേണ്ടതുണ്ട്. അരുത് എന്ന് പറയണം. ഗീതയും പറയുന്നു. എന്താണ് ഭഗവത്ഗീത? അരുത് എന്ന് പറയാൻ, അരുത് എന്ന് പറയാൻ. മാനിഷാദ അരുത് കാട്ടാള അരുത്. മനുഷാദപതിഷ്ഠാന്തമഗമ ശാശ്വതീ സമ യത്ക്രൗഞ്ഞമിഥുനാദേകമവധി കാമമോഹിതം. അവിടെ നിർത്തണം, പാടില്ല എന്ന് പറയാൻ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കഴിയേണ്ടതുണ്ട്. ജാതിയുടെ വ്യത്യാസമില്ലാതെ, മതത്തിന്റെ വ്യത്യാസമില്ലാതെ, ഭാഷയുടെ വ്യത്യാസമില്ലാതെ, വർണ്ണത്തിന്റെ വ്യത്യാസമില്ലാതെ, വർഗത്തിന്റെ വ്യത്യാസമില്ലാതെ മറ്റൊരാൾ ദുഃഖിക്കുമ്പോ ആ ദുഃഖം കണ്ടു നിൽക്കാൻ കഴിയാതെ പോവുക. ഫാദർ പറഞ്ഞതുപോലെ മറ്റൊരാൾ ദുഃഖിക്കുമ്പോ ആ ദുഃഖത്തിൽ എന്റെ സുഖത്തെ കെട്ടിപ്പടുക്കുന്ന ക്രൗര്യതയുടെ കാട്ടാള മനസ്സ് നമുക്കുണ്ടാവരുത്. മത്തായി സുവിശേഷം പതിനാലാം വാക്യം, മനുഷ്യ, ഈ ലോകത്തിന്റെ മുഴുവൻ ചക്രവാളവും നിന്റെ കയ്യിൽ കിട്ടി, ബട്ട് ലോസസ് his soul, നിന്റെ ആത്മാവ് നിനക്ക് നഷ്ടപ്പെട്ടു പോയി. Am I right? നിന്റെ ആത്മാവ് നിനക്ക് നഷ്ടപ്പെട്ടു പോയി. ലോകം മുഴുവനും നിന്റെ കൈവെള്ളയിൽ ഇരിക്കുമ്പോഴും ഒരു സ്നേഹിക്കുന്ന ആത്മാവ് നിനക്കില്ലെങ്കിൽ, ചേർത്ത് പിടിക്കുന്ന ഒരാത്മാവ് നിനക്കില്ലെങ്കിൽ, മറ്റൊരുത്തന്റെ കണ്ണീരൊപ്പാൻ കഴിയുന്ന ഒരാത്മാവ് നിനക്കില്ലെങ്കിൽ, കുഷ്ഠരോഗിയുടെ കണ്ണീരൊപ്പി കയ്യിൽ ചേർത്ത് പിടിച്ച യേശു ക്രിസ്തുവിന്റെ മനസ്സ് നിനക്കില്ലെങ്കിൽ ചക്രവാളം കയ്യിൽ കിട്ടിയിട്ട് എന്ത് കാര്യം?
ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രത്തിന് അധികാരം കയ്യിൽ കിട്ടുമ്പോഴും സ്നേഹിക്കാൻ കഴിയുന്ന, തന്റെ പ്രജകളെ ഒന്നായി കാണാൻ കഴിയുന്ന, ധർമ്മത്തോടെ പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു നല്ല മനസ്സില്ലെങ്കിൽ ആ ചക്രവാളത്തിന് അധികാരത്തിന് എന്തർത്ഥമാണുള്ളത് എന്ന് ചിന്തിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അതുകൊണ്ട് അരുതേ എന്ന് പറയാൻ, സൗഹാർദ്ദത്തെ ചേർത്ത് പിടിക്കാൻ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ പ്രവാചകന്റെ പ്രാർത്ഥനകൾ നമ്മുടെ പ്രാർത്ഥനകളാകണം. പതിരാവിന്റെ നിശബ്ദതയിൽ പ്രിയപ്പെട്ട ഭാര്യ പറയുന്നുണ്ട്, പലപ്പോഴും ഞാൻ കാണാതെ ഉറക്കത്തിൽ എഴുന്നേറ്റ് നോക്കുമ്പോ എന്റെ ഭർത്താവിനെ കാണാനില്ല. നോക്കുമ്പോൾ എട്ടുമടം വീതിയുള്ള പത്തുമടം നീളമുള്ള മഴ പെയ്താൽ മഴത്തുള്ളി മുഴുവനും ആ ചട്ടപ്പുരയിലൂടെ താഴോട്ടൊഴുകുന്ന പരുപരുത്ത മണൽത്തരികളുള്ള മദീനത്തെ പള്ളിയിലിരുന്ന് രാത്രിയിൽ എന്റെ ഭർത്താവ് കരയുന്നത് കേട്ടിട്ടുണ്ട്. ആ ഭർത്താവിന്റെ പേരാണ് നബി മുഹമ്മദ് മുസ്തഫ. എന്തായിരുന്നു രാത്രിയിലെ പ്രാർത്ഥന എന്നറിയോ? കാഫിരീങ്ങൾ മുഴുവനും നശിക്കണമെന്നല്ല, എതിരാളികൾ മുഴുവനും തകർക്കണമെന്നല്ല, പ്രിയപ്പെട്ട ഭാര്യയുടെ ശരീരത്തോട് കെട്ടിപ്പിടിച്ച് പരിരംഭണം ചെയ്ത് കിടന്നുറങ്ങുമ്പോഴും ആ സുഖത്തിന്റെ ശീതളിമയിൽ നിന്ന് എഴുന്നേറ്റ് മദീനത്തെ പള്ളിയുടെ പരിപരുത്ത മണൽത്തരികളിൽ നെറ്റിവെച്ച് എന്റെ പ്രിയപ്പെട്ട പ്രവാചകന്റെ ഒരു പ്രാർത്ഥനയുണ്ട്. ഇന്നമാ അന ഷഹീദുൻ അന്നന്നാസ കുല്ലുഹും ഇഖ്വ, ഇന്നമാ അന ഷഹീദുൻ അന്നന്നാസ കുല്ലുഹും ഇഖ്വ. അല്ലാഹുവേ, ഞാൻ സാക്ഷിയാണ്, ലോകത്തുള്ള മുഴുവൻ മനുഷ്യരും സഹോദരന്മാരാണ് എന്നതിന് ഈ മുഹമ്മദാണ് സാക്ഷി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാനാണ് സാക്ഷി എന്ന് പാതിരാത്രിയുടെ നിശബ്ദതയിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ കരഞ്ഞത് ഈ ലോകത്തിന്റെ സാഹോദര്യത്തിന് വേണ്ടിയാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തെ ചേർത്ത് പിടിക്കാൻ, ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിമും ഒരേ മനുഷ്യനാണെന്ന് പറയാൻ നമുക്കൊക്കെ സാമ്യമുള്ള ഒന്നുണ്ട്. നമുക്കെല്ലാം ഹിന്ദുവിനും ക്രിസ്ത്യാനിനും മുസ്ലിമിനും മതമുള്ളവനും ഇല്ലാത്തവനുമൊക്കെ സാമ്യമുള്ള ഒന്നുണ്ട്, അത് കണ്ണീരാണ്. അത് കണ്ണീരാണ്. മതത്തിന്റെ പേരിൽ, വർഗത്തിന്റെ പേരിൽ, ഭാഷയുടെ പേരിൽ ക്രിസ്ത്യാനിയും ഹിന്ദു മുസൽമാനും ഒക്കെ ആ ജാതിയുടെ പേരിൽ പരസ്പരം വെട്ടിമരിക്കുമ്പോ രാവിലെ മുതൽ വൈകുന്നേരം വരെ ജീവിതത്തിന്റെ രണ്ടറ്റം തമ്മിൽ കൂട്ടിമുട്ടിക്കാൻ പാടുപെട്ട് വൈകുന്നേരം തന്റെ പ്രിയപ്പെട്ട മകനെയും കാത്തിരിക്കുമ്പോ അവന്റെ നെറ്റിത്തടത്തിലെ നിസ്കാരത്തടമ്പിന്റെ പേരിൽ ഒരു മകന്റെ വയറ്റിലേക്ക് പിച്ചാത്തി പിടി കുത്തിക്കയറ്റപ്പെട്ടാൽ, അവൻ ധരിച്ച കാഷായ വസ് അവന്റെ നെറ്റിക്കുറിയിലെ ചന്ദനത്തിന്റെ പേരിൽ ഒരു പാവപ്പെട്ടവന്റെ ശരീരത്തിലേക്ക് പിച്ചാത്തി പിടി കുത്തിക്കയറ്റിയാൽ, കഴുത്തിൽ കിടന്ന ഒരു കുരിശിന്റെ പേരിൽ ഒരു മനുഷ്യനെ പച്ചക്ക് തീ കൊളുത്തി കൊടുത്താൽ, വൈകുന്നേരം കാത്തു നിൽക്കുന്ന കപ്പപ്പുഴുക്കും കഞ്ഞിയും വെച്ച് തന്റെ മോനെ കാത്തു നിൽക്കുന്ന അമ്മയുടെ മുമ്പിലേക്ക് ചിതറിത്തെറിച്ച മനുഷ്യന്റെ ശരീരം വരുമ്പോ രാവിലെ ഉമ്മ കൊടുത്തിട്ട് വെച്ച പ്രിയപ്പെട്ട പിതാവിന്റെ കവിളേത് കണ്ണേതെന്ന് തിരിച്ചറിയാൻ കഴിയാതെ എതിരാളികൾ വെട്ടിനുറുക്കിയൊരു മൃതദേഹത്തിന്റെ മുമ്പിൽ പൊട്ടിക്കരയുന്ന അമ്മയുടെ ഉമ്മയുടെ അമ്മച്ചിയുടെ കണ്ണീരിനൊരൊറ്റ നിറമേയുള്ളൂ, വെള്ള, ഒരൊറ്റ രസമേയുള്ളൂ, അത് ഉപ്പ് രസമാണ്. ഒരേ ഒരു വികാരം, അത് ഉപ്പ് രസമാണ്. എന്റെ മോനെ എന്ന് പറഞ്ഞ് ആർത്തലയ്ക്കുമ്പോ ആ അമ്മയ്ക്ക് പോലും കരയാൻ കഴിയില്ല എന്റെ മോൻ ചെയ്ത തെറ്റെന്താണെന്ന്. അതുകൊണ്ട് വർഗീയതയെ അവസാനിപ്പിക്കാൻ എന്റെ സഹോദരങ്ങളോട് ഞാൻ പറയുകയാണ്, ഞാൻ വർഗീയതയെക്കുറിച്ച് വാചാലനാകേണ്ടത് ഈ മതസൗഹാർദ്ദ സമ്മേളനം നടക്കുമ്പോഴല്ല. ഇന്ന് മതസൗഹാർദ്ദ സമ്മേളനം എനിക്കിത് വലിയ താല്പര്യമൊന്നുമില്ല. കാരണം എന്തുകൊണ്ടെന്നറിയോ? അച്ഛനും ഞാനും സ്വാമി ഒന്നിച്ചിരുന്നാൽ ഇന്ന് കേരളത്തിൽ മഹാസംഭവമാണ്. എന്തുകൊണ്ട്? എങ്ങനെ? ഇപ്പോഴും ഞാൻ ഡിസംബർ ഇരുപത്തി അഞ്ചാം തീയതി ക്രിസ്തുമസിന് മണർകാട് പള്ളിയിൽ ഞാൻ പ്രസംഗിച്ചിട്ടുണ്ട്. ഞാൻ പഠിച്ചതൊരു ക്രിസ്ത്യൻ കോൺവെന്റിലാണ്. എന്റെ കന്യാസ്ത്രീയായ അധ്യാപികയെ കാണാൻ ഇപ്പോഴും ഞാൻ പോവാറുണ്ട്. അത് ഞാൻ കാത്തു സൂക്ഷിക്കുന്ന എന്റെ നൈതികതയാണ്. ഇത്രമേൽ സൗഹാർദ്ദത്തിൽ ജീവിച്ചിരുന്ന നമുക്ക്, എന്റെ സ്കൂൾ പഠന കാലഘട്ടത്തില് ഞാൻ കൊടും പട്ടിണിയിൽ അനാഥനായിരുന്ന ഞാൻ കൊടും പട്ടിണിയിലിരിക്കുമ്പോ എന്റെ മുമ്പിൽ നീട്ടപ്പെട്ട ഭക്ഷണത്തിന്റെ പുറകിൽ ഒരു കന്യാസ്ത്രീയുടെ തിരുവസ്ത്രമാണ് ഉണ്ടായിരുന്നത്. അന്ന് എനിക്കതൊരു അത്ഭുതമായി തോന്നാത്തത് ഇന്നത്തെ കാലത്ത് അത്ഭുതമായി തോന്നുന്നെങ്കിൽ നമ്മുടെ ഹൃദയം വർഗീയതയ്ക്ക് അടിമപ്പെട്ടു പോകുന്നത് കൊണ്ട് നമ്മളൊരു കൂട്ടിക്കാട്ടലുകളിലല്ല ഞാൻ പറയുന്നത്. പള്ളിയുടെ ഉള്ളിൽ നിങ്ങൾ രണ്ടുപേര് മാത്രമേ ഉള്ളൂ, രണ്ട് മുസ്ലിമീങ്ങൾ മാത്രമേ ഉള്ളൂ, വേറൊരാൾ കേൾക്കാനില്ല. ആ സമയത്ത് പോലും മറ്റൊരാളെ കുറിച്ച് മതത്തിന്റെ പേരിൽ ആക്ഷേപിക്കാനോ ഒരു വർഗീയത പറയാനോ ഞാൻ തയ്യാറാവില്ല എന്ന് നിശ്ചയിക്കുന്നിടത്താണ് മതസൗഹാർദ്ദം പൂർത്തിയാകുന്നത്. സ്റ്റേജുകളിലല്ല, സമ്മേളനങ്ങളിലല്ല, ഞാനും നീയും മാത്രമേ ഉള്ളൂ, നമ്മൾ രണ്ട് മുസ്ലിം സുഹൃത്തുക്കൾ മാത്രമേ ഉള്ളൂ. പാതിരാത്രിയിൽ ഒരാളും കേൾക്കാനില്ല. ആ സമയത്തും മനുഷ്യന്റെ ഇടയിൽ വേലി കെട്ടുന്ന വർഗീയതയെക്കുറിച്ച് ഒരെറുമ്പ് പോലെ സാക്ഷിയില്ലാത്ത സമയത്തും ഞാൻ പറയില്ല, അതെന്റെ ഇസ്ലാമാണ് എന്ന് നാം, എന്റെ പ്രവാചകന്റെ മാതൃകയാണ് എന്ന് നാം നിലയുറപ്പിക്കുന്നിടത്താണ് സൗഹാർദ്ദം പൂർത്തിയാവുക. സോഷ്യൽ മീഡിയയിൽ സൗഹാർദ്ദമുണ്ട്, ചാനൽ ചർച്ചകളിൽ സൗഹാർദ്ദമുണ്ട്, മതസൗഹാർദ്ദ സമ്മേളനത്തിൽ ഉണ്ട്. പ്രായോഗികവൽക്കരണമില്ലാത്ത ഈ കാപട്യതയുടെ നാവ് കൊണ്ട് കപടതയുടെ ഭാഷാന്തരങ്ങളെ പ്രയോഗിച്ചു പറയുന്ന വെറും പ്രകടനപരതയ്ക്ക് സൗഹാർദ്ദമെന്ന് പറയില്ല. സൗഹാർദ്ദമെന്ന് പറയുന്നത് പെരിങ്ങാട് രാവിലെ ചായ കുടിക്കാൻ പോകുമ്പോ ഒരു കൂരയുടെ മുമ്പിൽ കൂനിക്കൂടിയിരിക്കുന്ന ഭാസ്കരൻ ചേട്ടനോട് ചായ കുടിച്ചോ, ഇല്ലെങ്കിൽ വരൂ നമുക്ക് പോയി ചായ കുടിക്കാമെന്ന് ബുഖാരി സാഹിബ് തന്റെ ഉമ്മയുടെക്ക് ഒരു ഉമ്മക്ക് മകൻ കൊടുത്ത ഏറ്റവും വലിയ സമ്മാനമാണ് ഉദ്ഘാടനം ചെയ്യാൻ പോവുക. ഈ നാളെ നിങ്ങൾ പെരിങ്ങാട്ടുകാർ സുബഹി നിസ്കരിച്ചിട്ട് ഇറങ്ങിപ്പോകുമ്പോ ഭാസ്കരൻ ചേട്ടനെ കാണുമ്പോ വരുന്നു ചായ കുടിക്കാൻ എന്ന് പറഞ്ഞ് കയ്യിൽ പിടിച്ച് അവനെ കൂട്ടിക്കൊണ്ടുപോയി പോകുന്നതിനാണ് സൗഹൃദം എന്ന് പറയുക. ആ സൗഹൃദത്തെ നമ്മുടെ ഇടയിൽ പൂത്തുലയാൻ കഴിയണം. പരസ്പരമുള്ള നമ്മുടെ ഈ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കൊലവിളികൾ അവസാനിക്കണം. ഇല്ലെങ്കിൽ നമ്മുടെ രാജ്യം, ഇന്നേ വരെ നമ്മുടെ രാജ്യം പുരോഗതിയിലെത്താത്തതിന്റെ കാരണം എന്താണ്? ലോകത്തുള്ള മുഴുവൻ രാഷ്ട്രങ്ങളും വിദ്യാഭ്യാസത്തെക്കുറിച്ച് ചിന്തിക്കുന്നു. ലോകത്തിന്റെ എല്ലാ രാഷ്ട്രങ്ങളും രാഷ്ട്രത്തലവന്മാരും നന്മയെക്കുറിച്ച് ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത് Dubai X World twenty twenty Expo ഉദ്ഘാടനം ചെയ്യുമ്പോൾ യു എ ഇയുടെ ഭരണാധികാരി Sheikh Mohammed bin Rashid Al Maktoum തവ്വലല്ലാഹു ഉംറ, അദ്ദേഹം നടത്തുന്ന ഒരു പ്രസംഗമുണ്ട് യു എ ഇയിൽ. അദ്ദേഹം പറയുകയാണ്, ലോകത്തുള്ള ഏത് മനുഷ്യനും അവൻ ആരുമായി കൊള്ളട്ടെ, സമാധാനത്തോടെ ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അവൻ ഇമാറാത്തിലേക്ക് വരൂ. ഇത് ലോകത്തുള്ള മുഴുവൻ മനുഷ്യരുടെയും തറവാടാണ്. നമ്മുടെ രാജ്യത്തിൽ പറയാൻ പറ്റൂ? ഇന്നത്തെ നമ്മുടെ രാജ്യത്തിന്, എന്റെ ഇന്ത്യക്ക്, എന്റെ ഇന്ത്യക്ക് കഷ്ടപ്പെട്ട് ഞാൻ ഉണ്ടാക്കിയ ഇന്ത്യക്ക് ഇന്നലകളിലെ പുസ്തകം ലോകത്തിലെ ഏത് മനുഷ്യന്റെയും തറവാട് എന്റെ രാജ്യമാണെന്ന്. എന്നിട്ട് നമ്മൾ പറയുന്നു, അയം നിജ പരോവേദി ഗണനാലഘുചേതസ ഉദാര ചരിതാനാന്തൂവസുദൈവ കുടുംബകം. ഇന്ത്യ രാജ്യത്തിന്റെ പാർലമെന്റ് മന്ദിരത്തിന്റെ ആറാമത്തെ കവാടത്തിന്റെ മുകളിൽ സുവർണ ലിപികളിൽ ഇപ്പോഴും എഴുതി വച്ചിരിക്കുകയാണ്, അയം നിജ പരോവേദി ഗണനാലഘുചേതസ ഉദാര ചരിതാനാം തു വസുദൈവ കുടുംബകം. ഈ പാർലമെന്റ് മന്ദിരത്തിന്റെ ഉള്ളിൽ, ഈ രാജ്യത്തിന്റെ മുകളിൽ എല്ലാവരും വസുദൈവ കുടുംബകമാണെന്ന്. എന്നിട്ടോ അതിന്റെ ഉള്ളിൽ നിന്ന് വരുന്നതോ ഒരു രാജ്യത്തിന്റെ ന്യൂനപക്ഷത്തെ, ഈ രാജ്യത്തോട് ചേർന്ന് നിന്നവരെ, ജീവൻ കൊടുത്തും രാജ്യത്തിന് വേണ്ടി ബലികഴിച്ചവരെ ഉത്തരത്തിന്റെ മുകളിലും വാതിൽപ്പടികളിലും കനത്തിൽ എഴുതി വെക്കുകയും അതിന്റെ ഉള്ളിൽ അത് പറയേണ്ടവരും നിലനിർത്തേണ്ടവരും വിദ്വേഷത്തിന്റെ കനൽ പ്രസംഗങ്ങൾ നടത്തുന്ന ഒരു കാലത്ത് ഇന്ത്യയെ തിരിച്ചു പിടിക്കാൻ, എന്റെ രാജ്യത്തെ നിലനിർത്താൻ, എന്റെ ഗ്രാമത്തെ പിടിച്ചു നിർത്താൻ, ഈ പെരിങ്ങാടെന്ന ഈ കൊച്ചു ഗ്രാമമുണ്ട്. ഞാൻ ജീവിച്ചതൊരു കൊച്ചു ഗ്രാമത്തിലാണ്, ഇന്ന് ജീവിക്കുന്നതും അങ്ങനെയാണ്.